nilavinte thozhan. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. എനിക്ക് ഇനി ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല. ക്രിസ്റ്റിയാണ് ആദ്യം എഴുന്നേറ്റത്. പാത്തുവിന് നേരെ അവൻ കൈനീട്ടി. ആ കൈകളിൽ പിടിച്ച് അവൾ എഴുന്നേറ്റു. എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്, ക്രിസ്റ്റി പറഞ്ഞു. എന്ത് പറ്റി? എന്താ വയ്യായിക? പാത്തു അവനെ നോക്കി. എനിക്കല്ല, അനിയത്തിക്ക്. അവൾക്ക് പനി. ഇന്നലെ രാത്രി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയതാ. പറയുന്നതിനിടെ തന്നെ കുനിഞ്ഞുകൊണ്ടവൻ പാത്തുവിൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണ് കിടക്കുന്ന ഫോൺ കയ്യിലെടുത്തു. ഇത് നിന്റെ അല്ലേ? അത് ഓൺ ചെയ്തുകൊണ്ട് അവൻ അവളെ നോക്കി. സ്വന്തമല്ലേ? വേറെ ആർക്കും ഷെയർ ഇല്ലല്ലോ? ക്രിസ്റ്റി വീണ്ടും ചോദിച്ചു. ഇല്ല, ഇതെനിക്ക് മാമ തന്ന മാമയുടെ പഴയ ഫോണായിരുന്നു. അവനതിൽ സ്വന്തം നമ്പർ ഡയൽ ചെയ്ത് ചേർത്തുകൊണ്ട് അവൾക്ക് നേരെ നീട്ടി. എൻ്റെ നമ്പറുണ്ട്, എന്നുള്ളിൽ വിളിക്ക്. ചിരിയോടെ അവൻ വീണ്ടും കണ്ണ് ചിമ്മി. അവൾ ആ നമ്പറിന് നേരെ ഇച്ഛ എന്ന് എഴുതി ചേർത്തിട്ട് അവനെ നോക്കി. നിന്നെ കാണാതായ രണ്ട് രാത്രിയിലും ഞാൻ ഏറെ കുറ്റബോധത്തോടെ ഓർത്തിരുന്നു, നിന്റെ നമ്പർ വാങ്ങി വെക്കാനൊന്നും തോന്നിയില്ലല്ലോ എന്ന്. ഇനി അതുണ്ടാവാൻ പാടില്ല. ഒരാവശ്യം വന്നാൽ വിളിക്കാം, എനിക്കും നിനക്കും. നേരത്തെ ഒരു ചിരിയോടെ ക്രിസ്റ്റി പറഞ്ഞു. പോയിക്കെന്നാ. വീണ്ടും നോക്കി നിൽക്കുന്ന പാത്തുവിനോട് അവൻ വീണ്ടും പറഞ്ഞു. ഇനി എപ്പോഴാ കാണുന്നേ? പാത്തുവിന് അതറിയാനായിരുന്നു തിടുക്കം. ഇനിയിപ്പോ എപ്പോ വേണേലും കാണാലോ, ക്രിസ്റ്റി അവളെ നോക്കി കുറുമ്പോടെ പറഞ്ഞു. സൂക്ഷിച്ചു വേണം, നിന്റെ ഓരോ നീക്കവും ഷാഹിദ് നോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. നീ വിചാരിച്ചു വെച്ച പോലുള്ള ഒരാളല്ല അവൻ, അത് ഓർമ്മ വേണം. ക്രിസ്റ്റി ഓർമ്മിപ്പിച്ചതും പാത്തുവിന്റെ മുഖം മങ്ങി. ആഹാ, അപ്പോഴേക്കും വോൾട്ടേജ് പോയോ? എൻ്റെ ആ കുറുമ്പി കൂട്ടുകാരി ഒരുപാട് മാറിയല്ലോ. ആകാശം ഇടിഞ്ഞു വീഴുന്നു എന്ന് പറഞ്ഞാലും ഈച്ചയ്ക്കൊപ്പം കട്ടക്ക് കൂടെ നിന്നിരുന്ന അവളല്ലോ ഇത്. കുനിഞ്ഞുപോയ പാത്തുവിന്റെ മുഖം അവൻ വിരൽ കൊണ്ട് ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി. നിന്നെ പേടിപ്പിക്കാൻ പറഞ്ഞതല്ല പാത്തു ഞാൻ. ഷാഹിദ് നിസ്സാരക്കാരനല്ലെന്ന് ഓർമ്മിപ്പിച്ചു തന്നതാ. അതെന്തിനാന്നറിയോ? അവനവളെ നോക്കി. ഈ പ്രണയത്തിനൊരു കുഴപ്പമുണ്ട്. നമ്മൾ എത്ര മറച്ചു പിടിക്കാൻ നോക്കിയാലും പുറമെ നിന്നൊരാൾക്കത് പെട്ടെന്ന് മനസ്സിലാവും. ഈ കണ്ണുകളും തുടിക്കുന്ന ഹൃദയവും നമ്മൾ എത്ര സൂക്ഷിച്ച് കൊണ്ടുനടന്നാലും നമ്മൾ ഒറ്റിക്കൊടുക്കുന്ന ദൃക്സാക്ഷികളാവും. നമ്മളെ പ്രണയിക്കുന്നവർക്ക് വേണ്ടി നമ്മളെ കൊണ്ട് എന്ത് സാഹസവും ചെയ്യിക്കാനുള്ള ധൈര്യം അത് തരും. വരും വരായികളൊന്നും തന്നെ ചിന്തിക്കാതെ നമ്മൾ എന്തും ചെയ്തു പോകും. കള്ളത്തരം ചെയ്യാൻ യാതൊരു മടിയുണ്ടാവില്ല. ക്രിസ്റ്റി പറയുന്ന ഓരോ വാക്കിലും ഫാത്തിമയുടെ മനം അലഞ്ഞു നടന്നു. ഞാൻ നിന്റെ ഈ കണ്ണിലൊതുങ്ങും പോലെ എൻ്റെ ലോകം ഇപ്പോൾ നിന്നിലാണ്. ചങ്കിലെ അവസാന ശ്വാസം വരെയും ഈ ക്രിസ്റ്റി ഫിലിപ്പ് എന്ന ഞാൻ ഈ ലോകത്തിൽ ഒന്നിനും വേണ്ടിയിട്ട് നിന്നെ ഉപേക്ഷിച്ച് കളയില്ല. പക്ഷേ നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ട് ഒരായുസ് മുഴുവൻ വേദനിക്കാനുള്ള കാരണമായി തീരരുത്. എനിക്ക് നീയും നിനക്ക് ഞാനും. ഇച്ച പറയുന്ന മനസ്സിലാവുന്നുണ്ടോ നിനക്ക്?
പാത്തുവിന്റെ കവിളിൽ തട്ടി ക്രിസ്റ്റി ചോദിച്ചു. ചിരിയോടെ അവൾ തലയാട്ടിക്കൊണ്ട് അവനെ നോക്കി. നിന്നെ കൊണ്ട് അറക്കിലുള്ളവർക്ക് എന്തോ ആവശ്യമുണ്ട്, അതവർ നടപ്പാക്കും വരെയും. അതുവരെ മാത്രം നീ അവിടെ സേഫാണ്. പക്ഷേ അവിടെ ആരെയും നീ കണ്ണടച്ച് വിശ്വസിക്കരുത്. എപ്പോഴും ഉറക്കത്തിൽ പോലും നിനക്ക് ആ ബോധം ഉണ്ടായിരിക്കണം. ക്രിസ്റ്റി ഗൗരവത്തോടെയാണ് ഇപ്രാവശ്യം പറഞ്ഞത്. ഇതൊന്നും നിന്നെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല കേട്ടോ, എനിക്ക് നിന്നെ നഷ്ടപ്പെടുത്താൻ വയ്യാഞ്ഞിട്ടാ. കാത്തിരിപ്പ് ചിലപ്പോഴൊക്കെയും വല്ലാതെ എന്നെ നോവിച്ചിട്ടുണ്ട് പാത്തു. ഇനിയും ഇനിയും എനിക്കതിന് വയ്യ. കയ്യെത്തും ദൂരെ ഉണ്ടായിട്ടും നഷ്ടപ്പെടുത്താൻ വയ്യ. വീണ്ടും അവൻ അവളുടെ കൈകളെ പൊതിഞ്ഞു പിടിച്ചു. സമാധാനത്തോടെ പോയിക്കോ, ഇനി നീ തനിച്ചല്ല. ഒരു വിളിക്കപ്പുറം ഇച്ഛയുണ്ടല്ലോ ഇനിയെന്നും. അവളിൽ നിന്ന് അകന്നു മാറിക്കൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. ഒരക്ഷരം അവനോട് തിരിച്ചു പറയാനാവാത്ത നിറവിലായിരുന്നു പാത്തു. അവളുടെ കൈകൾ ഫോണിൽ മുറുകി. പകൽ വെളിച്ചം നല്ലതുപോലെ തെളിഞ്ഞ ഇടവഴിയിൽ നിന്നും അറക്കിലേക്കുള്ള മുറ്റത്തേക്ക് ഇറങ്ങും വരെയും തിരിഞ്ഞു നോക്കി പോകുന്നവളുടെ ഹൃദയം അവിടെ അവനിൽ ഉപേക്ഷിച്ച് കളഞ്ഞിരുന്നു.
ഫാത്തിമയ്ക്ക് രാവിലെ നടക്കാനിറങ്ങുന്ന ശീലമുണ്ടല്ലേ?
യാതൊരു മുന്നൊരുക്കവുമില്ലാത്ത വിധം പെട്ടെന്ന് ഷാദിയെ ചോദിച്ചിൽ അവളൊരു നിമിഷം പകച്ചു നിന്നുപോയി. എങ്ങനെ അറിയാം? ആ ചോദ്യം ചോദിച്ച് അവളുടെ ഓരോ ഭാഗത്തെയും സൂക്ഷിച്ചു നോക്കിയിരുന്ന ഷാഹിദിന് നേരെ നോക്കി പാത്തുവും ചോദിച്ചു.
അത് ശരിയാവില്ലല്ലോ ഫാത്തിമ. ഒരു ചോദ്യത്തിനുള്ള ഉത്തരം മറ്റൊരു ചോദ്യമല്ല. അതുകൊണ്ട് ആദ്യം ചോദിച്ച ഞാനല്ലേ, എനിക്കുള്ള ഉത്തരം കിട്ടിയ നിന്റെ ചോദ്യവും ഞാൻ പരിഗണിക്കാം.
വെല്ലുവിളി പോലെയുള്ള ഷാഹിദിന്റെ ഇരിപ്പ്. നീ ഉദ്ദേശിക്കുന്ന പോലെ അവൻ നിസ്സാരക്കാരനല്ല പാത്തു. ക്രിസ്റ്റിയുടെ വാക്കുകൾ അവൾക്കുള്ളിൽ നിറഞ്ഞു. തോന്നിയിരുന്നു ഇവനത്ര നിസ്സാരക്കാരനല്ലെന്ന്. അറക്കിലെ തലമൂത്തവർ പോലും ഇവന് മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ മനസ്സിൽ പലപ്പോഴും തോന്നിയ കാര്യമായിരുന്നു ഇവന്റെ ഈ സുന്ദരമായ മുഖം വെറുമൊരു മൂടുപടം മാത്രമാണെന്ന്, അതിനപ്പുറം വികൃതമായൊരു മുഖം മറഞ്ഞു കിടപ്പുണ്ടെന്ന്, മറച്ച് പിടിച്ചിട്ടുണ്ടെന്ന്. തന്നോടവൻ കാണിക്കുന്ന സ്നേഹത്തിലും പരിഗണനയിലും സംശയങ്ങൾ ധാരാളം ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ എപ്പോഴും ഒരകലം സൂക്ഷിച്ചുകൊണ്ട് നടന്നിരുന്നു. അതിനെ ഭേദിച്ചുകൊണ്ട് ഇടിച്ചു കയറാൻ അവനൊട്ടും ശ്രമിച്ചതുമില്ല. അമീന ആരോ അടിച്ചൊതുക്കി ഹോസ്പിറ്റലിൽ കൊണ്ടിട്ട് പോയെന്ന് കേട്ടതും ഷാദിയെ ശ്രദ്ധിച്ചിരുന്നു. മുഖമൊന്നും മാറാതെയാണ് അവനത് കേട്ടിരുന്നത്. ആരും പിന്നെ അതിനെക്കുറിച്ച് അവിടെ പറഞ്ഞു കേട്ടില്ലെങ്കിലും തനിക്ക് തോന്നിയിരുന്നു ഷാഹിദ് തന്നെയാവും അതിന് പിന്നിലെന്ന്.
ഏയ് ഫാത്തിമ!
കൺമുമ്പിൽ വന്നിട്ട് ഷാദി വിരൽ ഞൊടിച്ചുകൊണ്ട് വിളിക്കുമ്പോൾ പാത്തു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി.
സംസാരിക്കുന്നതിനിടയിൽ സ്വപ്നം കാണുന്ന പരിപാടി തനിക്ക് ആദ്യം മുതലേ ഉള്ളതാണോ?
ചിരിയോടെ അവന്റെ ചോദ്യം കേട്ടത് അവളൊന്നും പറയാതെ ചിരിച്ചു. ഹാളിലാണ് അവർ രണ്ടുപേരും. അടുക്കള വശത്തുകൂടി മെല്ലെ അകത്തേക്ക് കയറി മുകളിലേക്ക് വലിയാമെന്ന് കരുതി അവളെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഹാളിലെ സോഫയിലിരുന്നുകൊണ്ട് ഫോണിൽ നോക്കി അവനുണ്ടായിരുന്നു. ഒരു ചിരി കൊടുത്തുകൊണ്ട് പോവാൻ തുനിഞ്ഞവളെ ഒരു ചോദ്യം കൊണ്ട് അവൻ തടഞ്ഞു വെച്ചു.
താനെന്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല.
ഉത്തരം കിട്ടിയിട്ടേ അടങ്ങൂ എന്ന പോലുള്ള അവന്റെ ഓർമ്മപ്പെടുത്തൽ. ഞാനൊരു ചോദ്യം ചോദിച്ചിരുന്നല്ലോ.
അതേ ഭാവം അവൾക്കും വന്നോടെ അവന്റെ മുഖം മാറി, കണ്ണൊന്ന് പിടച്ചു. താൻ അടുക്കളയിൽ കൂടി പുറത്തേക്കിറങ്ങുന്ന ഞാൻ കണ്ടിരുന്നു, അങ്ങനെ ഊഹിച്ചതാ.
ഇപ്പൊ തനിക്കുള്ള ഉത്തരമായല്ലോ, ഇനി എനിക്കുള്ള ഉത്തരം വേണം.
അല്പം ഗൗരവത്തോടെ അവന്റെ ആവശ്യം. പിന്നെ ഒഴിഞ്ഞു മാറലും നടക്കില്ലെന്ന് അവൾക്ക് ഉറപ്പായി. പുതുതായി തുടങ്ങിയ ശീല ഇവിടെ ഇങ്ങനെ അകത്തിരുന്ന് മടുത്തു. അങ്ങനെ ഒരു ഐഡിയ തോന്നിയതും പോയതും. യാതൊരു ഭാവമാറ്റമില്ലാതെ പറഞ്ഞവളെ നോക്കി അവനും തലയാട്ടി.
എന്നിട്ടെന്താ അടുക്കള പുറത്തുകൂടി? അവിടെ എവിടെയാ നടക്കാൻ സ്ഥലം?
അവന്റെ ചോദ്യത്തിനൊപ്പം കണ്ണുകളും കൂർത്തു. ഇവിടെയുള്ള എല്ലാ വഴികളും എനിക്ക് അപരിചിതമല്ലേ, തുടക്കം ഇങ്ങനെയാവട്ടെ എന്ന് കരുതി. നേരത്തെ ഒരു ചിരിയോട് അതും പറഞ്ഞ് അവനെ ഒന്നുകൂടി നോക്കിയിട്ട് പാത്തു വേഗം മുകളിലേക്ക് കയറിപ്പോയി. നെഞ്ചിലപ്പോഴും ഭയത്തിന്റെയും ആശങ്കയുടെയും ചടുല താളമാണ്. മുകളിലേക്ക് മറയും മുന്നേ തിരിഞ്ഞു നോക്കുമ്പോഴും അവളെ നോക്കി ഷാഹിദ് താഴെ നിൽപ്പുണ്ടായിരുന്നു. തിരികെ മുറിയിലെത്തും വരെയും ക്രിസ്റ്റി ഏതോ സ്വപ്നലോകത്തായിരുന്നു. കഴിഞ്ഞുപോയ നിമിഷങ്ങളെല്ലാം കനവിലെത്രയോ പ്രാവശ്യം ഹൃദയം നിറച്ചതാണ്.
പുലർക്കാല മഞ്ഞിൽ തനിക്കായി ഒരിക്കൽ അവളെത്തുമെന്ന് വെറുതെ ഓർക്കും. ആ ഓർമ്മ പോലും ഒരു ലഹരിയായിരുന്നു. ജീവിക്കാനുള്ള, പൊരുതാനുള്ള, കാത്തിരിക്കാനുള്ള ഊർജമായി.
പാത്തു ചേർന്ന് നിന്ന നെഞ്ചിൽ അവന്റെ കൈകൾ തഴുകി.
ഹൃദയം ഉച്ചത്തിൽ മിടിച്ചു. അനേകായിരം പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നേക്കാം ഇനിയുള്ള യാത്രകളിൽ. ഏറ്റവും വലിയ ശത്രു പ്രബലനാണ്. ആ ഓർമ്മ പോലും അവനെ ആ നിമിഷം ഭയപ്പെടുത്തിയില്ല. ഒരു രാത്രി മുഴുവനും ഉറങ്ങാതിരുന്നതിൻ്റെ ആലസ്യവും അപ്പോഴവനെ തളർത്തിയില്ല. പകരം ഉള്ളവും ഉയരും നിറഞ്ഞു പോകുന്നൊരു ഉന്മേഷം.
ഹോസ്പിറ്റലിൽ പോകാനുള്ളത് കൊണ്ട് അധിക നേരം സ്വപ്നത്തിൽ അലിഞ്ഞിരിക്കാൻ കഴിയുമായിരുന്നില്ല. ദിൽനയെ ഓർത്തതും ഹൃദയം വീണ്ടും പിടച്ചു. അതുവരെ ഉണ്ടായിരുന്ന ചിരിയെ മായ്ച്ചു കളയാൻ അത് ധാരാളമായിരുന്നു. ഇന്നൊന്ന് ഡോക്ടർ ജയേഷിനെ പോയി കാണണം. പൊറുക്കിയ ഋഷിനെ അത് ചെയ്യുമെന്ന് തോന്നില്ല. അതോർത്തും അറിയാതെ തന്നെ അവന്റെ പല്ലുകൾ ഞെരിഞ്ഞു. ഫൈസിയെ കൂടി വിളിച്ചിട്ട് റെഡിയാവാൻ പറഞ്ഞേൽപ്പിച്ചുകൊണ്ടാണ് ക്രിസ്റ്റി കുളിക്കാൻ കയറിയത്. പെട്ടെന്ന് തന്നെ കുളിച്ചു മാറ്റി അവൻ താഴേക്ക് ഇറങ്ങിച്ചെന്നു. ഇന്ന് ഞായറല്ലയോടാ, നീ എങ്ങോട്ട് പോണ്? ഇത്രയും വെളുപ്പിനെ ഒരുങ്ങി കെട്ടി. അവനെ കണ്ടതും മറിയാമ്മച്ചി ചോദിച്ചു. ക്രിസ്റ്റി കൈയുള്ള വാച്ചിലേക്ക് നോക്കി. നേരെ 8 മണി കഴിഞ്ഞിട്ടുണ്ട്, അതിനായി വെളുപ്പിനെന്നാക്കി ചുരുക്കിയത്. മറുപടി ഇല്ലാഞ്ഞത് മറിയാമ്മച്ചി ശബ്ദം ഒന്നുകൂടെ കൂട്ടി. എൻ്റെ മറിയാമ്മച്ചി, ഞാൻ രാജ്യം വിട്ടു പോകുന്നില്ല ഇങ്ങനെ ഒച്ചയിടാൻ. ഹോസ്പിറ്റലൊന്ന് പോയി നോക്കണം, അതിനാ. കസേര നീക്കി അതിലേക്കിരുന്നുണ്ടാവും പറഞ്ഞു. എന്നാത്തിന്? അതിന് നിനക്കെന്നതാടാ അസുഖം? അവരുടെ മുഖം കൂർത്തു. ഇത് നല്ല കൂത്ത്. അസുഖം ഉണ്ടെങ്കിൽ മാത്രമേ ഹോസ്പിറ്റലിൽ പോകാന്നൊക്കെ ഉണ്ടോ? ദിലുമില്ല അവിടെ, ഞാൻ അങ്ങോട്ടാ. അവനൊരു ചിരിയോടെ പറഞ്ഞു. പിന്നെ ഒരു കീലു അവൾ അവിടെ ഉണ്ടെങ്കിലേ അവിടെ അവിടെ വേണ്ടപ്പെട്ടവരുണ്ട്. നീ ഇപ്പൊ എന്നാത്തിന് അങ്ങോട്ട് പോയി അവരുടെ വായിലുള്ള കേൾക്കുന്നത്? അവൻ്റെ ആ പറച്ചിലൊട്ട് രസിച്ചില്ലെന്ന് വാക്കുകളിൽ മാത്രമല്ല അവരുടെ മുഖത്ത് നിറഞ്ഞു നിൽപ്പുണ്ട്.
അവരെന്നൊന്നും പറയത്തില്ലെന്ന്, അതിനുള്ള പവറൊന്നും പൊറുക്കിക്കിപ്പോ ഇല്ല.
അവനൊന്ന് കണ്ണു ചിമ്മി. ഓ, ഒരൊറ്റ ദിവസം കൊണ്ട് അവന് മാനസാന്തരം വന്നത് ഞാനെങ്കിൽ വിശ്വസിക്കണം അലിയോടാ? മറിയാമ്മച്ചി അവനെ കളിയാക്കി. സത്യമെന്നു അവരോടൊപ്പം പറയാൻ ക്രിസ്റ്റിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അവനൊന്നും മിണ്ടാതെ മുന്നിലുള്ള ദോശയെടുത്ത് കഴിക്കാൻ തുടങ്ങി. ഒരു രാത്രി മുഴുവൻ ഉറക്കം കളഞ്ഞിട്ട് നിന്നവനാ ഒന്ന് കിടന്നുറങ്ങാൻ നിൽക്കാതെ കിലുവിനെ കാണാൻ പോവാ. എന്നാന്ന് വെച്ചാ ചെയ്തോ നീ. ഒടുവിൽ അവരുടെ വായിരിക്കുന്ന മുഴുവൻ കേട്ടേച്ച് ഇവിടെ വന്നെങ്ങാനും മോന്ത കനപ്പിച്ച് പിടിച്ച് നടന്നാ ബാക്കി ഞാൻ അപ്പ പറയാം. അവൻ കേൾക്കാനെന്ന പോലെ അത്യാവശ്യം ശബ്ദത്തിൽ തന്നെ പിറുപിറുത്തുകൊണ്ട് മറിയാമ്മച്ചി അവിടെ തന്നെ ചുറ്റിത്തിരിഞ്ഞു. ക്രിസ്റ്റി ഒന്നും പറയാതെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. പോയിട്ട് വരാവേ. അതും പറഞ്ഞ് അവരെ ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് ക്രിസ്റ്റി പെട്ടെന്ന് ഇറങ്ങിപ്പോയി. ക്രിസ്റ്റി വിചാരിച്ച പോലെ തന്നെ ഡോക്ടർ ജയേഷ് ഒരു നിലക്കും അടുക്കുന്നുണ്ടായിരുന്നില്ല. ക്രിസ്റ്റിയും ഫൈസി ആവും പോലെ പറഞ്ഞു നോക്കുന്നുണ്ട്. ഡോക്ടർ ജയേഷിനാണ് അവരാദ്യം അപ്പോയിന്റ്മെന്റ് എടുത്ത്. രണ്ടാളും കൂടി ഒരുപാട് നേരത്തെ ശ്രമത്തിനൊടുവിൽ ജയേഷ് പാതി മനസ്സോടെ അവരുടെ വാക്കുകൾക്ക് സമ്മതം മൂളുമ്പോൾ ക്രിസ്റ്റി ആശ്വാസത്തോടെ ഫൈസിയുടെ കൈകളിൽ മുറുകെ പിടിച്ചു.
നിങ്ങൾക്ക് വേണ്ടിയാ, നിങ്ങൾക്ക് പെങ്ങളുള്ള സ്നേഹത്തിന് വേണ്ടിയാ ഞാൻ എൻ്റെ എത്തിക്സ് മാറ്റിവെച്ചത്. അവളെ ഈ ഗതിയിലാക്കിയവൻ രക്ഷപ്പെട്ടു പോകാൻ നോക്കുക എന്നുള്ളത് ഇനി നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഇന്ന് ദിൽനയെങ്കിൽ നാളെ ഇതേ മനസ്സോടെ ശിക്ഷ കിട്ടില്ലെന്നുള്ള ധൈര്യത്തോടെ മറ്റൊരു പെൺകുട്ടി തേടി അവൻ പോകാൻ പാടില്ല. അത് നിങ്ങൾ എനിക്ക് ഉറപ്പ് നൽകണം.
കടുപ്പത്തിൽ ഡോക്ടർ പറഞ്ഞ ക്രിസ്റ്റി തലയാട്ടി.
അതിനുള്ളത് അവന് കിട്ടിയിരിക്കും ഡോക്ടർ. അല്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാ ദിൽനയുടെ ചേട്ടനെന്ന് പറഞ്ഞ് നടക്കുന്നത്? ലൈഫിൽ അവൻ ഒരിക്കലും മറക്കാത്തൊരു ഗിഫ്റ്റ് വേണം അവന് കൊടുക്കാൻ. അതിനിടയിൽ ഇനി എൻ്റെ അനിയത്തെ വലിച്ചിഴക്കാതെ ഞാനത് ചെയ്യും.
അതേ കടുപ്പം അപ്പോൾ അവൻ്റെ വാക്കുകൾക്കും ഉണ്ടായിരുന്നു. ഡോക്ടറുടെ മുറിയിൽ നിന്നിറങ്ങി രണ്ടുപേരും കൂടിയാണ് ദിൽനയെ കാണാൻ ചെന്നത്. രാവിലെ വരുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അവനൊട്ടും പ്രതീക്ഷിക്കാത്തൊരു ഭാവമായിരുന്നു ഡെയ്സിക്ക്. വർക്കിംഗ് ഋഷിനെ അവിടെ ഇല്ലായിരുന്നു. തലേന്ന് കണ്ടതിനേക്കാൾ അല്പം കൂടി ക്ഷീണിച്ച പോലെയാണ് ദിൽന. പാതി തുറന്നു വെച്ച കണ്ണോടെ അവൾ ആ കിടക്കയിൽ തളർന്നു കിടക്കുന്ന കണ്ടതും വീണ്ടും ക്രിസ്റ്റിയുടെ നെഞ്ച് വേദനിച്ചു.
ചായ കുടിച്ചായിരുന്നോ?
ഫൈസിയാണ് ഡെയ്സിയോട് ചോദിച്ചത്. ഇല്ലെന്നവർ തലയാട്ടി. കരഞ്ഞു നീലിച്ച ആ മുഖത്തേക്ക് ക്രിസ്റ്റി മനഃപൂർവ്വം നോക്കിയില്ല. മേശയിൽ കഴുകി വെച്ച തൂക്കുപാത്രമായി അവൻ മുറിയിൽ നിന്നിറങ്ങി. അവനൊപ്പം ഫൈസിയും. ഒരക്ഷരം മിണ്ടാതെ രണ്ടാളും ക്യാൻറ്റീനിൽ പോയി. ചായയും അവർക്ക് കഴിക്കാനുള്ളതും വാങ്ങി തിരികെ മുറിയിലെത്തി.
അവളെ കൂടി വിളിച്ചെഴുന്നേപ്പിച്ച് വല്ലതും കൊടുക്കണം, അവൾക്കൊട്ട് വയ്യ.
ദിൽനയുടെ തലയിലും തലഓടിക്കൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. അധികം നേരം നിൽക്കാതെ രണ്ടാൾ അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങി.
നിന്നെ വീട്ടിലാക്കി തരാം, എനിക്ക് മീരയുടെ അടുത്തേക്കൊന്ന് പോകണം. ചെല്ലാവെന്ന് മെസ്സേജ് ഇട്ടിരുന്നു, ഞാൻ റിപ്ലൈ ഒന്നും കൊടുത്തില്ല. അഥവാ പോകാൻ പറ്റില്ലെന്ന് കരുതിയിട്ട് ചെല്ലാന്ന് വാക്കുകൊടുത്തിട്ട് പിന്നെ പോയില്ലെങ്കിൽ അവൾക്ക് അത് സങ്കടമാവും.
ബൈക്കിൽ കയറുമുന്നേ ക്രിസ്റ്റി ഫൈസി നോക്കി പറഞ്ഞു.
പിന്നെ ഉള്ള കുട്ടിയല്ലേ?
ഫൈസി ചുണ്ടുകൂട്ടി.
അവിടുന്ന് ഇറങ്ങി വേറെ എങ്ങോട്ടേലും പോകാനുണ്ടോ?
ഫൈസി തിരിച്ചു ചോദിച്ചു.
ഇല്ല. എന്തേ? എങ്കിൽ പിന്നെ ഞാൻ കൂടി വരാം. എന്നെ വീട്ടിലാക്കി പിന്നെ അത്രയും ദൂരം നീ തിരിച്ചു വരണ്ടേ? ആ റിസ്ക് അല്ലേ, വെറുതെ ടൈം കളയണ്ടല്ലോ.
ചുണ്ടിലെ കള്ളച്ചിരി ക്രിസ്റ്റി കാണാതിരിക്കാൻ ഫൈസി മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു.
നല്ല പനിയുണ്ടല്ലോ.
ചുണ്ടിൽ ഒളിപ്പിച്ചു വെച്ച ചിരിയോടെ റോയ്സ് കൈനീട്ടുമ്പോൾ ദിൽന ചോരിലേക്ക് കൂടുതൽ ചാരി. അത് കണ്ടത് അവൻ ബലത്തോടെ കൈകൾ അവളുടെ നെറ്റിയിൽ അമർന്നു. അവൾക്ക് അവനെ തള്ളി മാറ്റി എഴുന്നേറ്റ് ഓടാനുള്ള ത്വരയാണ് മനസ്സിൽ തോന്നിയത്. അവനെ നോക്കുമ്പോൾ അവൾക്കുള്ളിലൂടെ ഒരു വേദന പാഞ്ഞു കയറുന്നത് അറിയാൻ കഴിയുന്നുണ്ട്.
മുമ്പ് അവന്റെ മുഖം കാണുന്ന സ്വർഗം നേരിൽ കാണുന്ന പോലെ ഒരു ആഹ്ലാദം പകർന്നിരുന്നു മനസ്സിൽ. അവന്റെ ആ ചിരിയിലേക്ക് തന്റെ ലോകം ചുരുങ്ങിപ്പോയിരുന്നു. നിറഞ്ഞു കവിഞ്ഞൊഴുകിയ ആ പ്രണയത്തിന്റെ കടൽ അതെത്ര പെട്ടെന്നാണ് അതികഠിനമായൊരു മരുഭൂമിയായി പരിണമിച്ചു പോയത്. ഇന്നവനെ ഓർക്കുമ്പോൾ മനസ്സ് മാത്രമല്ല ശരീരവും നോവുന്നു. ആ കണ്ണുകളിൽ ഇപ്പോഴുള്ള താൻ കാണാൻ കൊതിച്ച ലോകമല്ല, പകരം എന്തൊക്കെയോ നേടിയെടുത്തു എന്നുള്ള അഹങ്കാരമാണ്. ചതിച്ചു നേടിയ ചിരിയിൽ പതുങ്ങിയിരിക്കുന്ന പുച്ഛമാണ്. ചുമരിലേക്ക് ചാരിയിരിക്കുന്ന ദിൽനയുടെ കണ്ണിലെ ഭയത്തെയായിരുന്നു റോയ്സ് സംതൃപ്തിയോടെ നോക്കിയത്. അവന്റെ കണ്ണുകൾ സൂസന്റെയും തോമസിന്റെയും നേരെയൊന്ന് പാളി വീണു. കണ്ണുകൾ കൊണ്ടൊരു സന്ദേശം. വർക്കീച്ചൻ വിളിച്ചു പറഞ്ഞിട്ടാ ഞങ്ങൾ വിവരം അറിഞ്ഞപ്പോ തന്നെ വരാണ്ടിരിക്കാൻ പറ്റുമോ? നിനക്ക് പിന്നെ പണ്ട് അങ്ങനെയുള്ള വികാരം വിചാരമൊന്നുമില്ലല്ലോ. ആകെയുള്ള മസിൽ പിടിച്ച് ഏതോ മഹാനാണെന്ന് പറഞ്ഞ് നടക്കുന്ന നിന്റെ ആ ചെക്കനോട് മാത്രം ഇങ്ങനെ ഒരു സാധനം. ദിൽന കിടക്കുന്നതിന്റെ അരികിൽ നിൽക്കുന്ന ഡെയ്സിയെ നോക്കിയൊരു കുത്തുകൊടുക്കാനും മറന്നില്ല സൂസൻ. നിറഞ്ഞ ചിരിയോടെ മനസ്സിൽ നിറയെ കണക്കുകൂട്ടലുകളുമായി റോയ്സ് അപ്പോഴും ദിൽനയെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. കൊള്ളാവോ? ആകാംക്ഷ നിറഞ്ഞ കണ്ണോടെ ക്രിസ്റ്റിക്ക് നേരെ നോക്കി നിൽക്കുന്ന മീരയിലാണ് ഫൈസിയുടെ കണ്ണുകൾ. ടൂർ പോയപ്പോൾ ക്രിസ്റ്റിക്കായി വാങ്ങിയ പേഴ്സ് അവനായി നീട്ടി അതിന്റെ റിസൾട്ട് അറിയാനുള്ള നിൽപ്പാണ്. കൊള്ളാവോന്നാ ചോദിച്ച്. കൊള്ളാവോന്ന് ചോദിച്ചാ ഒട്ടും പോരാ. ക്രിസ്റ്റി പറഞ്ഞു മുഴുവനാക്കും മുന്നേ ഫൈസി ചാടിക്കയറി പറഞ്ഞതും മീരയുടെ മുഖം വീർത്തു. ഇതെന്റെ ഇച്ഛന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാ, അഭിപ്രായം ഇച്ഛ പറഞ്ഞോളൂ, തൽക്കാലം പുറത്തുനിന്ന് അത് സ്വീകരിക്കുന്നില്ല. അവനെ നോക്കി ചുണ്ടെന്ന് കൂട്ടി മീര പറഞ്ഞതും ആ വീർപ്പിച്ച് പിടിച്ച കവിളിലൊരു കടി കൊടുക്കാനാണ് ഫൈസിക്ക് തോന്നിയത്. ഞാനുള്ളത് പറയും, അതിനിപ്പോ എന്നോട് ചാടി കളിച്ചിട്ട് കാര്യമൊന്നുമില്ല. ചിരി ഒളിപ്പിച്ച് പിടിച്ചിട്ട് അവൻ മീരയെ നോക്കി പറഞ്ഞു. ഈ ഒരു സീൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാ നിന്നോട് ഞാൻ വീട്ടിലാക്കി തരാന്ന് പറഞ്ഞു. അപ്പോഴവൻ എന്റെ ലാഭം നോക്കി വലിഞ്ഞേറി പോന്നാ. എന്നിട്ടിപ്പോ രണ്ടും കൂടി നിങ്ങൾ തമ്മിലുള്ള തല്ല് എന്നാണ് കർത്താവ് ഒന്ന് തീരുന്നത്? ക്രിസ്റ്റി ഫൈസിയെ നോക്കി പല്ലടിച്ചു. അവനൊന്ന് കണ്ണടച്ച് കാണിച്ചു. അവൻ പറയുന്നത് ഈശന്റെ മോള് കേൾക്കണ്ട. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം വാങ്ങിക്കണമെന്ന് കരുതിയിരുന്നു, എനിക്കിഷ്ടമായി. ക്രിസ്റ്റി അത് പറഞ്ഞ മീരയുടെ മുഖം തെളിഞ്ഞു. അവൾ പുച്ഛത്തോടെ ഫൈസിയെ നോക്കി. അത് മുൻകൂട്ടി കണ്ട പോലെ അവൻ ആ നാട്ടുകാരൻ തന്നെയല്ല എന്ന ഭാവത്തിലാണ് ഇരുന്നത്. ഇതൊക്കെ വാങ്ങിക്കാനുള്ള കാശുണ്ടായിരുന്ന മോളെ നിന്റെ കയ്യിൽ? ക്രിസ്റ്റി മീരയെ നോക്കി ചോദിച്ചു. ആ ഇച്ചയല്ലേ കൊടുത്തിട്ട് എന്നിട്ടിപ്പോ മറന്നോ? മീര അത് പറഞ്ഞ ഫൈസി കണ്ണുകളടച്ച് പിടിച്ചു. ക്രിസ്റ്റിയുടെ നോട്ടം അവന് നേരെയായിരുന്നു. അവൻ്റെ ഇരിപ്പൂടി കണ്ടോടെ ക്രിസ്റ്റിക്ക് കാര്യം മനസ്സിലായി. എങ്കിൽ പിന്നെ ഇതുപോലെ രണ്ടും നിനക്ക് ഇവനും കൂടി വാങ്ങിക്കായിരുന്നില്ലേ? അവന് കിട്ടാത്ത കുശുമ്പോണ്ടാ. ഫൈസിയെ ചൂണ്ടി ക്രിസ്റ്റി പറഞ്ഞതും മീരയുടെ കണ്ണുകൾ അവന് നേരെയായി. പുച്ഛത്തോടെ അവൻ അവളെ നോക്കി. ചുരുട്ടി പിടിച്ച കൈയോടെ മീര അവന് മുന്നിൽ പോയി നിന്നു. ഇഷ്ടാവോന്നറിയില്ല, എനിക്ക് ഇഷ്ടം തോന്നി വാങ്ങിച്ചാ, പറ്റില്ലേ തിരിച്ചെന്നേക്ക്. അവന് നേരെ മീരയുടെ കൈകൾ നിവർന്നു. ചുവന്നൊരു വെൽവെറ്റിന്റെ കുഞ്ഞൊരു ഹാർട്ട് കൊളുത്തിയിട്ട കീ ചെയിൻ. നിറഞ്ഞ ചിരിയോടെ ഫൈസി അത് അവളുടെ കയ്യിൽ നിന്നെടുത്തു. ആകാംക്ഷയോടെ നിൽക്കുന്ന അവളുടെ മുഖത്തേക്ക് നോക്കവേ അവനുള്ളിൽ പ്രണയം ഇരമ്പി. എനിക്കിഷ്ടമായി, ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. പതിയെ അവളോടത് പറയുമ്പോൾ അതേ ഇഷ്ടം അവൻ്റെ കണ്ണിലും തിളങ്ങുന്നുണ്ടായിരുന്നു.
എവിടെ നോക്കട്ടെ. ക്രിസ്റ്റി ഫൈസിയുടെ കയ്യിൽ നിന്നും അത് വാങ്ങിച്ചു. ആഹാ, പറഞ്ഞ പോലെ ഇതാർക്കാ ഇഷ്ടാവാതിരിക്കുന്നേ? അത്രയും ഭംഗിയുണ്ടല്ലോ കാണാൻ. ചുമ്മാതല്ല ഇവൻ നിന്നെ ചൊറിയാതെ കിട്ടുന്നു. നിനക്കിനി വേണമെങ്കിൽ എനിക്കെന്നേക്ക്. ചിരിയോടെ തന്നെ ക്രിസ്റ്റിയും പറഞ്ഞോടെ മീരയുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. തട്ടിപ്പറിക്കും പോലെ ഫൈസി അത് ക്രിസ്റ്റിയുടെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി. ശാരി കൊടുത്ത കട്ടൻ കാപ്പി വാങ്ങിക്കുടിച്ച് അവരോടൊന്ന് യാത്ര പറഞ്ഞിറങ്ങുവോളം വല്ലാത്തൊരു സന്തോഷം അവളിൽ നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. അവനിലും. കാത്തിരിക്കാം മീരയുടെയും ഫൈസിയുടെയും മനോഹരമായ പ്രണയത്തിനു വേണ്ടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.